അപ്പോൾ ഈ പെരുമഴക്കാലത്ത് നമ്മൾ ഒരുപാട് ജാഗ്രത സ്വീകരിക്കേണ്ടതുണ്ട്. നമ്മൾ നിസ്സാരമായി ഒന്നിനെയും കാണാൻ പാടില്ല. കാരണം എത്രയോ ഒരുപാട് കെടുതികൾ, മഴക്കെടുതികൾ നമ്മൾ അനുഭവിച്ച് അതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ മുക്തരായി മുന്നോട്ട് പോകാനൊക്കെയുള്ള തയ്യാറെടുപ്പ് എടുക്കുമ്പോൾ പിറ്റേ വർഷത്തെ കാലവർഷം കടുക്കുന്നു. അങ്ങനെ അതിനോടൊക്കെ തന്നെ മല്ലിട്ടുകൊണ്ടാണ് മല്ലടിച്ചുകൊണ്ടാണ് ഒരുപാട് പേർ പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു വിഷയമായി, നമ്മുടെ കേരളത്തിൻ്റെ ഒക്കെ തന്നെ വിഷയമായി ജാഗ്രതയൊക്കെ കണ്ടു വേണം മുന്നോട്ട് പോകാൻ. ഇപ്പോൾ നമ്മോടൊപ്പം ഡോക്ടർ എം ജി മനോജ് ശാസ്ത്രജ്ഞൻ കുസാറ്റ്, ഒപ്പം രാജഗോപാൽ കമ്മത്ത് ശാസ്ത്രലേഖനും കൂടി ചേരും. വളരെ വ്യക്തമായി തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ ചെവിക്കൊള്ളുക തന്നെ വേണം. ഡോക്ടർ എം ജി മനോജ്, ഒരു സെക്കൻഡ് സ്പെല്ലിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഈ കാലവർഷത്തിന്റെ. അപ്പോൾ അത് കടുത്ത് പലയിടങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള മഴയുടെ തോത്, വയനാട് ഉൾപ്പെടെ വടക്കൻ കേരളത്തിലൊക്കെയുള്ള തോത് സംബന്ധിച്ചൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ചിലയിടങ്ങളിലൊക്കെ തന്നെ മഴ അതിരൂക്ഷമല്ലെങ്കിലും ജലസംഭരണികളിലൊക്കെ തന്നെ നീരൊഴുക്ക് വൃഷ്ടിപ്രദേശത്ത് ഉള്ളതിനാൽ തന്നെ ഡാമുകൾ പലതും തുറന്നുവിടേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. മഴയുടെ തോത് ഇനി എങ്ങനെയായിരിക്കും? എത്ര ദിവസം കൂടി നിൽക്കാനുള്ള സാധ്യത? അടുത്ത സ്പെല്ല് ഇനി അതിൻ്റെ അടുത്തതിൻ്റെ വരവ് എപ്പോഴാണ്? എന്താണ് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ആ, കേൾക്കാമോ പറയുന്നത്?
കേൾക്കാം ശ്രീ എം ജി മനോജ്, കേൾക്കാം.
ഓക്കെ. നമുക്ക് ഈ വർഷം കാലവർഷം പതിവിൽ നിന്നും എട്ട് ദിവസം മുന്നേ മെയ് ഇരുപത്തിനാലിനാണ് കേരളത്തിലെത്തിയത്. ആ സമയം മുതൽ ഒരു ജൂൺ ആദ്യ ആഴ്ച വരെ അതിശക്തമായ ഒരു സ്പെല്ലും അതോടനുബന്ധിച്ചുള്ള വെള്ളക്കെട്ടും നമ്മൾ നേരിട്ടു. അതിനുശേഷം ഒരു ചെറിയ ഇടവേള ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീടും മഴ കനക്കുന്ന ഒരു സെക്കൻഡ് സ്പെല്ല് നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ഒരു വക്കിലാണ് നമ്മളുള്ളത്. എന്തായാലും ആദ്യം ചോദിച്ച ചോദ്യം തന്നെ പറയാം. നമ്മൾ ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഈ മഴയുടെ തീവ്രത കുറയും. പ്രത്യേകിച്ച് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതിയോടുകൂടി കേരളത്തിൽ കാലവർഷത്തിന്റെ ഈ ജൂൺ മാസത്തിലുള്ള ഒരു ഇട ഇടവേളയ്ക്കുള്ള സാധ്യതയാണ് നമ്മൾ മുൻകൂട്ടി കാണുന്നത്. അതിനുശേഷം പിന്നീടൊരു ജൂലൈ നാലാം തീയതിയോടുകൂടിയാണ് പിന്നെയും മൺസൂൺ അതിൻ്റെ ഒരു അടുത്ത ചക്രം ആരംഭിക്കുന്നത്. പക്ഷേ ഇത്രയധികം തീവ്രമായിരിക്കില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ മഴക്കാലം എന്ന് പരി പരിഗണിക്കുന്നത് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഒരു നാല് മാസം നൂറ്റി ഇരുപത്തിരണ്ട് ദിവസമാണ്. ആ ഒരു കണക്കെടുത്ത് നോക്കിയാൽ ഇപ്പോൾ കേരളത്തിൽ ജൂൺ മാസത്തിൽ ലഭിച്ചിട്ടുള്ള മഴ നോർമലാണ്, വിതിൻ the റേഞ്ചാണ്. ഒരു പ്ലസ് ഓർ മൈനസ് ടെൻ എന്ന് പറയുന്നതാണ് നമ്മൾ പൊതുവേ ഒരു നോർമലായിട്ട് എടുക്കുക. ആ നോർമലിനുള്ളിൽ തന്നെയാണ് കേരളത്തിലെ സംസ്ഥാന വ്യാപകമായിട്ടുള്ള മഴയുടെ തോത്. എന്നാൽ ഓരോ ജില്ലയിലും ഇതിന് ഏറ്റക്കുറച്ചിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വസ്തുത തന്നെയാണ്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ജൂൺ മാസത്തിൽ മഴ പൊതുവിൽ കുറവായിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു കണക്കെടുത്ത് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും കൂടുതൽ മഴ കിട്ടിയിട്ടുള്ള ഒരു ജൂൺ മാസം തന്നെയാണ്. അപ്പോൾ ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിലും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു അൻപത് ശതമാനത്തിന് മുകളിൽ അതിവൃഷ്ടി നമ്മുടെ വേനൽ മഴയും ലഭിച്ചിട്ടുണ്ട്. ആ വേനൽ മഴയുടെ ഭാഗമായി തന്നെ മണ്ണെല്ലാം തന്നെ നനഞ്ഞ് അതിൻ്റെ ഒരു സാച്ചുറേഷൻ ലെവലിൽ നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. അതോടൊപ്പം ഇപ്പോൾ ഈ ഇടവിട്ട് പെയ്യുന്ന മഴ കൂടിയാവുമ്പോൾ പല സ്ഥലത്തും അത് വെള്ളക്കെട്ടിലേക്കും ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിലേക്കും അതുപോലെ ശക്തമായ കാറ്റ്, മിന്നൽ ഇവയൊക്കെ ഈ അടുത്തിടയിൽ മാത്രമാണ് നമ്മൾ മൺസൂൺ സമയത്ത് ഇത്ര ശക്തമായിട്ടുള്ള മിന്നൽ കാണുന്നത്. അപ്പോൾ കേരളത്തിന്റെ ഒരു കാലാവസ്ഥയിൽ ഈ പ്രത്യേകിച്ച് മൺസൂൺ മേഘങ്ങളുടെ ഘടനയിൽ വന്നിട്ടുള്ള ഒരു മാറ്റം അത് വളരെ പ്രകടമായി തന്നെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. മൺസൂൺ മേഘങ്ങൾ എന്ന് പറയുമ്പോൾ അവയുടെ കനം വളരെയധികം കൂടി ക്യുമുലോനിംബസ് അഥവാ കൂമ്പാര മേഘങ്ങൾ എന്ന് പറയുന്ന മേഘങ്ങളുടെ ഒരു അതിപ്രസരം കേരള തീരത്ത് നമ്മൾ കാണുന്നുണ്ട്. അവയാണ് വ്യാപകമായ തോതിൽ ഇടിയും മഴയും അതുപോലെ മിന്നലും ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ പല സ്ഥലങ്ങളിലും മിന്നൽ കേരളത്തിൽ കണ്ടിട്ടുണ്ട്, പല ജില്ലകളിലും. ഈ മിന്നലിനോടനുബന്ധിച്ച് അതിശക്തമായ കാറ്റ് കൂടി വരുമ്പോഴാണ് പല സ്ഥലത്തും പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ കെട്ടിടം ഇടിഞ്ഞു വീണതിനെ കുറിച്ച് താങ്കൾ സൂചിപ്പിക്കുക കൂടിയുണ്ടായി. പല സ്ഥലത്തും ദുർബലാവസ്ഥയിലുള്ള ബിൽഡിങ്ങുകൾ, അതുപോലെ ശരിക്കും ഉറപ്പിച്ചിട്ടില്ലാത്ത ഹോർഡിങ്ങുകൾ, അതുപോലെ ചെരിഞ്ഞു നിൽക്കുന്ന മരങ്ങൾ, വൈദ്യുത തൂണുകൾ ഇവയൊക്കെ തന്നെ മറിഞ്ഞു വീണ് ഈ കാറ്റിൽ ശക്തമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടാകുവാനുള്ള സാധ്യത കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേറൊരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. പ്രാദേശികമായിട്ടുള്ള വെള്ളക്കെട്ടുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ അത് ഇടപെടേണ്ടതാണ്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള ജനപ്രതിനിധി പ്രതിനിധികൾ വളരെ ജാഗ്രതയോടുകൂടി തന്നെ അവർക്കായിരിക്കും ആ പ്രദേശത്തെക്കുറിച്ച് അതിൻ്റെ ഭൂ ജോഗ്രഫിയെക്കുറിച്ച് വളരെ കൃത്യമായി അറിയുന്നത്. അപ്പോൾ അത് എവിടെയൊക്കെയാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുകയും അത് റെക്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ
തീർച്ചയായും ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ ശ്രീ രാജഗോപാൽ കമ്മത്ത് കൂടി ചെയ്യുന്നുണ്ട്. ശ്രീ രാജഗോപാൽ കമ്മത്ത്, മഴയുടെ ആ ഒരു ഗതിയെ സംബന്ധിച്ചാണ് ശ്രീ മനോജ്, ഡോക്ടർ മനോജ് പറഞ്ഞത്. നോക്കൂ, ഇപ്പോൾ കൊടകര ഉൾപ്പെടെ അവിടെ പഴകിയ ഒരു കാലപ്പഴക്കമുള്ളൊരു കെട്ടിടമാണ്. ഫിറ്റ്ന ഫിറ്റ്നസ് സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ ശേഷി സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിക്കുകയാണ് തദ്ദേശ ഭരണകൂടം. അവിടെ ഒരു മൂന്ന് മരണം ഇന്ന് സംഭവിച്ചിരിക്കുന്നു. കൂടുതലായും നമ്മൾ ഈ മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നു, ഇലക്ട്രിസിറ്റി തകരാറിൽ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി പോസ്റ്റുകൾ തകർന്നു വീഴുന്നു. അപ്പോൾ തലതാഴേക്കാണ് പലരും രക്ഷപ്പെടുന്നത്. അപ്പോൾ അപകടകരമായൊരു സാഹചര്യം ഉരുത്തിരിയുന്നുണ്ട്. ഇപ്പോഴത്തെ കാറ്റിൻ്റെ ഗതി, ആ കാറ്റിൻ്റെ ഒരു സഞ്ചാര ആ രീതിയും അല്ലെങ്കിൽ ഇപ്പോൾ ആ വീശിയടിക്കുന്ന കാറ്റിൻ്റെ രീതിയൊക്കെ നോക്കുമ്പോൾ ഈ കാലപ്പഴക്കമുള്ള കെട്ടിടങ്ങൾ അതിലൊക്കെ നമ്മൾ എത്രത്തോളം ജാഗ്രത സ്വീകരിക്കണം. കാരണം എവിടെ വെച്ചാണ് അപകടമുണ്ടാകുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളെല്ലാവരും ദൈനംദിന യാത്രകളിലൊക്കെ പോകുന്ന ആളുകളാണ്. അതിൽ ഈ പറയുന്ന പഴയ കെട്ടിടങ്ങൾ, മണ്ണിടിച്ചിൽ, ഈ രണ്ട് അപകടാവസ്ഥയും നമുക്ക് എങ്ങനെ നമുക്ക് ജാഗരൂകരായി ഇരിക്കണം, അതിന് സംവിധാനങ്ങൾ എത്രത്തോളം കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിക്കണം, പ്രവർത്തിക്കേണ്ടതുണ്ട്. ശ്രീ രാജഗോപാൽ കമ്മത്ത്.
ഈ പ്രകൃതിയാ ഉണ്ടാകുന്ന ആ, ആ, പ്രശ്നങ്ങൾ മൂലമുള്ള അപകടങ്ങൾ നമുക്കൊരു പരിധിവരെ മാത്രമേ ആ, നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമുക്ക് മൺസൂണിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ ഈ കാലയളവിൽ, അല്ലാതെ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിലാണ് നമുക്ക് മഴ ലഭിക്കുക. നമുക്ക് മുൻകൂട്ടിയുള്ള പ്രവചനങ്ങളുണ്ട്, ശക്തമായിരിക്കും ഇത്തവണത്തെ കാലവർഷം എന്നുള്ള ഒരു പ്രവചനവും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോ ആ, കാലേക്കൂട്ടി ചെയ്യേണ്ടിയിരുന്ന പല കാര്യങ്ങളും ഉണ്ട്. ഗവേണൻസിന്റെ ഒരു ആ, പ്രശ്നമാണ് അതിൽ എനിക്ക് കാണാൻ കഴിയുന്നത്. കാരണം ആ, ഇത് വളരെ ഉദാസീനമായിട്ട് ഇത് കൈകാര്യം ചെയ്തു. കഴിഞ്ഞ കാലയളവിലെ പോലെ ആയിരിക്കും ഇത്തവണത്തെ മഴയും ആ, കാറ്റും എന്നൊക്കെയാണ് കരുതിയിരിക്കുക. അപ്പൊ ഇത്രത്തോളം നമുക്ക് വിവരങ്ങൾ സ്വായത്തമായിരിക്കുന്ന സ്ഥിതിക്ക് നമുക്ക് കാലേക്കൂട്ടി തന്നെ അതിനുള്ള ആ, ഒരു മുൻകരുതലുകൾ എടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ വൃക്ഷങ്ങളുടെയും റോഡുകളുടെയും, ഇപ്പൊ റോഡിലെ കുഴികളിൽ വീണ ആളുകൾ മരിച്ചുപോയി. ആഹ് എത്ര എത്രയാണ് നമ്മൾ ഈ കഴിഞ്ഞ ഒ- ഒന്നൊന്നര മാസമായിട്ട് എത്ര അപകടങ്ങളാണ് നമ്മൾ കണ്ടത്, സ്കിഡായി പോകുന്നത്. അപ്പോ അതിന്റെ അതൊക്കെ സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത് അതൊരു ഫോക്കസ് ഇല്ലാതെയുള്ള ഒരു ഗവേണൻസിന്റെ ഒരു ആ, അപര്യാപ്തത, ആ, അപര്യാപ്തമായിട്ടുള്ള ഒരു ഗവേണൻസിന്റെ ഒരു സൂചനയാണ് ന- നൽകുന്നത്. അപ്പോ ആ, ഇപ്പൊ നമ്മളിപ്പോ സർക്കാരിന് നേരെ വിരൽ ചൂണ്ടും, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോ നേരെ സർക്കാരിന് നേരെ വിരൽ ചൂണ്ടും. പക്ഷെ വ്യക്തികൾ, ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. അവര് യാതൊന്നും ചെയ്യുന്നില്ല, കണ്ടില്ലെന്ന് നടിക്കുക ആ, ഒക്കെയാണ് പലപ്പോഴും.
ആ, ശ്രീ രാജഗോപാൽ കമ്പത്ത്, അവിടെയാണ് നമ്മൾ ഈ ഒരു അതായത് ഈ ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്കൊരു ചാർട്ടുണ്ട്, നമ്മുടെ മൺസൂൺ ചാർട്ടായാലും ഈ മഴയുടെ നമുക്ക് മുൻ അനുഭവങ്ങളൊക്കെ. പക്ഷേ അപ്പോൾ ഈ, ഈ കാലേക്കൂട്ടി അല്ലെങ്കിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യുന്നതിന് പകരം നമുക്ക് നേരത്തെ തയ്യാറെടുപ്പുകൾ നടത്താമായിരുന്നു. അവിടെയുള്ള ഈ തയ്യാറെടുപ്പുകൾ പ്രോപ്പറായി നടക്കുന്നുണ്ടോ? കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾക്ക് കീഴിൽ ഇത്തരത്തിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ബിൽഡിങ്ങുകൾ, അവിടെ ഉണ്ടാകുന്ന മരച്ച് മരങ്ങൾ, മരച്ചില്ലകൾ, ഇതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ചാർട്ടോ അല്ലെങ്കിൽ അതിൻ്റെ വിവര ശേഖരണമൊക്കെ തന്നെ ഈ സംവിധാനങ്ങളുടെ കയ്യിലുണ്ട്. അതൊക്കെ മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ടോ?
എ- എനിക്കത് എത്രത്തോളം ഫലപ്രദമായിട്ട് നടക്കുന്നുണ്ടെന്നുള്ളതൊരു സംശയമുണ്ട്. കാരണം ആ, ഇത് വളരെ ഉദാസീനമായിട്ടാണ് പല ആ, മേഖലകളിലും കൈകാര്യം ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നത്. ഇപ്പോ ആ, ഇത്തരം അപകടാവസ്ഥയിലുള്ള ഒരു കെട്ടിടമുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയെടുക്കാനായിട്ടുള്ള ധാരാളം മാർഗങ്ങളുണ്ട്. ഇപ്പൊ എനിക്കും ഈ പ്രേക്ഷകർക്കും ഒക്കെ അറിയാം എങ്ങനെയാണ് ആ മാർഗങ്ങളൊക്കെ ആ, നടപ്പിലാക്കുന്നതെന്ന്. അപ്പോ അത് എല്ലാ മേഖലകളിലും ഉണ്ട്, ഇവിടെ മാത്രമല്ല എല്ലാ മേഖലകളിലും ഉണ്ട്. ഇപ്പോ ഏ, പോസ്റ്റുകളുടെ കാര്യം പറഞ്ഞു, കെ എസ് ഇ ബിയുടെ പോസ്റ്റുകളുടെ കാര്യം, പോസ്റ്റുകൾ മറിഞ്ഞു വീഴുന്നു. അപ്പൊ പുതിയ പോസ്റ്റുകൾ വെക്കാൻ കാശില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു കാര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ എത്ര നമ്മളൊരു ഓഡിറ്റ്, അതായത് ഓരോ ജില്ലയിലും ഒരു ഓഡിറ്റ് നടത്തി കഴിഞ്ഞാൽ എത്രത്തോളം കറണ്ടാണ് വിദ്യുത് വൈദ്യുതിയാണ് ഇങ്ങനെ ഏഹ്, മറ്റു മാർഗങ്ങളിലൂടെ നഷ്ടപ്പെടുന്നതെന്നുള്ളത് നമുക്ക് ബോധ്യമാവും. മറ്റു മാർഗങ്ങളെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച എല്ലാ മാർഗങ്ങളുമാണ്.
അപ്പൊ അതിലെല്ലാവരും ഭാഗഭാക്കുകളാണ് ഇതിനകത്ത്. അപ്പൊ അതുവഴി വരുമാനം കുറയുകയും ഇത്തരത്തിലുള്ള മെയിൻ്റനൻസ് നടത്താനായിട്ടുള്ള ആ ഒരു സാമ്പത്തികം ഇല്ലാതായി പോവുകയും ചെയ്യുന്നു. അത് അവരെ തന്നെയാണ് ബാധിക്കുന്നത്. സി ഈ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ തന്നെയാണ് തിരികെ ഇതും ബാധിക്കുന്നത്. അവരുടെ ആരെങ്കിലും ആയിരിക്കും അതിലെ പോകുമ്പോൾ പോസ്റ്റ് മറിഞ്ഞു വീഴുന്നത്, അല്ലെങ്കിൽ വൈ വൈദ്യുതി കമ്പി പൊട്ടി വീഴുന്നത്. ഇതുപോലെ റോഡ് നിർമ്മാണം നമ്മൾ കണ്ടു. ഈ റോഡ് നിർമ്മാണത്തിന്റെ ആ ഒരു സ്ഥിതി നമ്മൾ കണ്ടു. പുതിയ റോഡുകൾ, അതിന്റെയൊക്കെ അതുപോലെ അതിന്റെ സൈഡിലൊക്കെ കെട്ടിവെച്ചിരിക്കുന്ന ഒറ്റ കട്ട കൊണ്ട് കെട്ടിവെച്ചിരിക്കുന്ന മതിലുകൾ, അതൊക്കെ എങ്ങനെയാണ് ഇടിഞ്ഞു വീഴുന്നതൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള യാതൊരു അടിസ്ഥാനവും ഇല്ലാതെ മലകൾ ഇടിച്ചു നിരത്തി അവിടെ റോഡ് പണിയുക. അതുപോലെ ഷിരൂരിലൊക്കെ നമ്മൾ കണ്ടു. പല ഷിരൂരുകളും ഷിരൂരുകൾക്കും സാധ്യതയുള്ള ഇടങ്ങൾ കേരളത്തിലുണ്ട്. അപ്പൊ അതൊക്കെ ഇനിയിപ്പോ ഈ ജൂലൈ ഉണ്ടാകുന്ന സ്പെല്ലുകളിൽ നമുക്ക് കാണാം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. ഈ മഴയൊന്നും അല്ല, ഇതൊരു ബ്രീഫ് സ്പെല്ലാണ്. ഈ ശക്തമായ മഴ അടുത്ത വർഷം ദിവസത്തേക്ക് അഞ്ചോ ദിവസത്തേക്ക് ശക്തമായ മഴ എന്നൊക്കെ ഉള്ള ഒരു പ്രഖ്യാപനം ഞാൻ കണ്ടു. അതൊക്കെ വെറുതെയാണ്. ഇതൊക്കെ വെറുതെ ഒരു ഭീതി സൃഷ്ടിക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്ന് ഇന്നത്തെ ഇന്നലത്തോടു കൂടി മഴ കഴിഞ്ഞു. ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ആയിരുന്നു മഴ. അത് തരക്കേടില്ലാത്ത മഴ എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ ഒരു സൂചന മാത്രമേ, ഇതൊക്കെ ഒരു ആമുഖമായിട്ട് മാത്രമേ കാണേണ്ടതുള്ളൂ. ഇനി അടുത്ത കുറെ ദിവസത്തേക്ക് മഴയില്ല. കാസർഗോഡ് ഒഴികെ. കാസർഗോഡ് മഴയുണ്ട്. ഇപ്പൊ ഇപ്പൊ പെയ്യുന്നതിന്റെ കഴിഞ്ഞ ദിവസം പെയ്തതിന്റെ പകുതി മഴ പോലും ഇല്ല കാസർഗോഡ്.
യെസ്
മറ്റിടങ്ങളിൽ മഴ വളരെ കുറവാണ് അടുത്ത ദിവസങ്ങളിൽ. അപ്പൊ അതുകൊണ്ട് ഒരു ഭീതി ജനിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഭീതി ജനിപ്പിച്ചുകൊണ്ട് ആളുകളെ വീട്ടിനുള്ളിൽ ഇരുത്തുക, കുട്ടികളെ വീട്ടിനുള്ളിൽ ഇരുത്തുക, അതൊന്നും ഒരു ഇത് വികസിത സമൂഹത്തിന് ഒരു പറഞ്ഞിട്ടുള്ളതാണോ ഈ കാര്യങ്ങളൊക്കെ?
യെസ്, തീർച്ചയായും. അതാണ് അതാണ് ഡോക്ടർ രാജഗോപാൽ കമാത്ത് ഓർമ്മിപ്പിക്കുന്നത്.
നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടേ വേണ്ടൂ.
ശ്രീ മനോജ്, ഈ പറഞ്ഞതുപോലെ തന്നെ തീരപ്രദേശങ്ങളിലെ കാര്യങ്ങൾ നമുക്കറിയാം. തീരപ്രദേശ ജനത അങ്ങേയറ്റം കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഈ രണ്ട് ഒന്ന് രണ്ട് കപ്പൽ അപകടങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്കറിയാം. അപ്പോൾ തീരത്തുണ്ടാകേണ്ട ജാഗ്രതകൾ എത്രത്തോളം വേണം? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടുത്ത സ്പെല്ല് അത് ഇനി നമ്മൾ എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്? അതിൻ്റെ കാഠിന്യം ഭയപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടോ? അതല്ല നമുക്ക് അതിനെയൊക്കെ തരണം ചെയ്യാൻ കഴിയും, ആ സിസ്റ്റമൊക്കെ തന്നെ വളരെ അപ്ഡേറ്റഡ് ആണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
സിസ്റ്റം അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ കാലയളവ് കൊണ്ടോ ഉണ്ടാവേണ്ടതല്ല. പതിറ്റാണ്ടുകളായി നമ്മൾ ആർജിച്ചെടുക്കുന്ന ഗവേഷണത്തിലൂടെയും അതുപോലെ നിരീക്ഷണത്തിലൂടെയും ആർജിച്ചെടുക്കുന്ന അറിവുകളെ കൃത്യമായ രീതിയിൽ അത് ഓപ്പറേഷണൽ ഫോർകാസ്റ്റിൽ ഉൾക്കൊള്ളിക്കുക എന്നുള്ളത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക് തന്നെയാണ്. അത് ഒരാളോ ഒരു വ്യക്തിയോ മാത്രം ചെയ്യേണ്ടതല്ല, അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ മാത്രം ചെയ്യേണ്ടതല്ല. പൊതുജനങ്ങളുടെ ഉൾപ്പെടെ സഹകരണത്തോടു കൂടി ശാസ്ത്രജ്ഞരും ഗവേഷകരും എല്ലാവരും ചേർന്നിരുന്നു കൊണ്ട് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് നൽകുക എന്നുള്ളത് ഗവൺമെന്റിന്റെ കൂടി കടമയാണ്. അത് ഒരു ഇമ്പ്രൂവ്മെന്റ് ഇപ്പോൾ ഒരു eighty to ninety percent improvement എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് സാധ്യമാകും. പക്ഷെ നയൻറ്റി ടു നയൻറ്റി ഫൈവ് എന്ന് പറയുന്നത് കുറേ നാളെടുക്കും. ഇതിനേക്കാൾ കുറേ നാളുകളും എഫോർട്ടും എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. എങ്കിൽ കൂടിയും ഈ ഒരു ഇമ്പ്രൂവ്മെന്റിനിടയിലും നമ്മുടെ കാലാവസ്ഥ അസ്ഥിരമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് തന്നെ പ്രത്യേകിച്ച് അതിതീവ്രമായിട്ടുള്ള പ്രതിഭാസങ്ങൾ ഇന്ത്യയിലെന്നല്ല ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ആവർത്തിച്ചു വരുന്നുണ്ട്. അത് ഒരു വശത്ത് പ്രളയമാണ് എങ്കിൽ മറ മറ്റൊരു വശത്ത് വരൾച്ചയായിരിക്കാം.
എന്തായാലും ഇതിന്റെ ഒരു ഒരു ഏറ്റക്കുറച്ചിൽ ഏതൊരു സമയത്തും പ്രകൃതിയിൽ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് നമ്മുടെ ഹിമാചൽ പ്രദേശിൽ ഉണ്ടായിട്ടുള്ള കുളുവിലുണ്ടായിട്ടുള്ള വലിയ മേഘവിസ്ഫോടനവും അതുപോലെയുള്ള ലാൻഡ് സ്ലൈഡും ഒക്കെ നമ്മൾ കണ്ടതാണ്. നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇന്ത്യയുടെ പല ഭാഗത്ത് ഈ മൺസൂണിന്റെ വരവോടുകൂടി അല്ലെങ്കിൽ അതിന്റെ കടന്നുപോവിന കടന്നുപോകലിന് ശേഷം ഉണ്ടാകുന്ന ആക്റ്റീവ് ബ്രേക്ക് സൈക്കിളിനനുസരിച്ച് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒരു പരിധിവരെ നമ്മൾ അത് അത് മുൻകൂട്ടി കാണുവാൻ ഇന്ന് പര്യാപ്തമാണ് എന്നുള്ള വസ്തുത കൂടി ഞാൻ അറിയിക്കുകയാണ്.
ശരി,
അത് ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പതിറ്റാണ്ടുകളായി നടത്തിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റിന്റെയും അതുപോലെ റിസർച്ചിന്റെയും ഭാഗമായി നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് കൂടി നടത്തിയതിന്റെ ഭാഗമാണ്. എങ്കിൽ കൂടിയും നമ്മൾ ചില പോരായ്മകൾ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഒരു പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു വാർഡ് തലത്തിൽ നമുക്ക് ഫോർകാസ്റ്റ് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഒരു ജില്ലാ തലത്തിൽ നമുക്ക് പറ്റുന്നുണ്ട്, പക്ഷേ ഒരു താലൂക്ക് വരെ ഏകദേശം എത്തി നിൽക്കുന്നുണ്ട്. ഒരു വില്ലേജ് അടിസ്ഥാനത്തിൽ നമുക്കിന്ന് സാധിക്കുന്നില്ല എന്നുള്ളതൊരു ഒരു വസ്തുത തന്നെയാണ്.
തീർച്ചയായും.
അത് അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഒരു ജില്ലയ്ക്കൊരു ഫോർകാസ്റ്റ് കിട്ടിയാൽ അതിലുള്ള എല്ലാ ആൾക്കാരും ജാഗരൂകരായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പം കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം every three hour based forecast തരുന്നുണ്ട്. Now casting എന്നാണ് പറയുക. ഏറ്റവും ലേറ്റസ്റ്റ് ഉപഗ്രഹ ചിത്രങ്ങളുടെയും റഡാർ സംവേദന ചിത്രങ്ങളുടെയും ഭാഗമായി മൂന്ന് മണിക്കൂർ മാത്രം നിൽക്കുന്ന ഓറഞ്ച് അലർട്ട്, റെഡ് അലർട്ട് ഈ രീതിയിലേക്ക് കുറച്ചുകൂടി കാലതാമസം ഒഴിവാക്കിക്കൊണ്ട് അപ്ഡേറ്റ് തരുന്നുണ്ട്. അതിന്റെ അർത്ഥം നമ്മൾ വളരെ അപ്ഡേറ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. പണ്ടൊക്കെ തരുന്നത് ഒരു twenty four hour based forecast ആയിരുന്നു. അപ്പോൾ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് മഴയുണ്ടാവും, ആ മഴ കഴിഞ്ഞാൽ പൊതുവിൽ ശാന്തമായ അന്തരീക്ഷമായിരിക്കും.
ശരി ശരി അതാണ് സമയക്കുറവുള്ളതുകൊണ്ടാണ് ശ്രീ ആ, ഡോക്ടർ എം ജി മനോജും രാജഗോപാൽ കമ്മാത്തുമാണ് ആ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ അവർ അവർ പറഞ്ഞതുപോലെ തന്നെ, കാരണം ഓരോ മൂന്ന് മണിക്കൂറിലാണ് ഈ അപ്ഡേറ്റ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ
അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ ആ, Mathrubhumi ന്യൂസിലൂടെ അത് ഓരോ അറിയിപ്പുകളായി ഓരോ മൂന്ന് മണിക്കൂറിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ കൃത്യതയോടുകൂടി തന്നെ ഫോളോ ചെയ്യുക. വലിയൊരു പെരുമഴക്കാലത്തെ നമുക്ക് അല്ലെങ്കിൽ അതിൻ്റെ ദുരിതങ്ങളെയൊക്കെ തന്നെ അതിജീവിക്കാൻ നമുക്ക് കഴിയുക തന്നെ വേണം.